ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റമളാൻ മാസം റമളാൻ മാസം നമ്മളെല്ലാവരും റമളാൻ നോമ്പിലാണ്. നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാനിവിടെ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ സംസാരിച്ചാലൊന്നും തീരുന്നതല്ല. അതിന് മഹത്വം ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ വോയിസ് ഇവിടെ ചുരുക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധനയാണ് നോമ്പ്. അളവില്ലാത്ത പ്രതിഫലത്തിന് അർഹമാകുന്ന നോമ്പിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ്റെ കർമ്മങ്ങളെല്ലാം അവൻ്റേതാണ്, നോമ്പൊഴിച്ച് നോമ്പൊഴിച്ച് ബാക്കി എല്ലാ കർമ്മങ്ങളും അവൻ്റേതാണ്. നോമ്പ് അള്ളാഹുവിനുള്ളതാണ്, അതെനിക്കുള്ളതാണെന്ന് അള്ളാഹു താല പറഞ്ഞത്. നോമ്പ് അതെനിക്കുള്ളതാണ്, അതിനുള്ള പ്രതിഫലം ഞാനാണ് നൽകുക എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. നോമ്പുകാരൻ്റെ വായയുടെ ഗന്ധം വായയുടെ ഗന്ധം അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയുടെ വാസനയേക്കാൾ നല്ല സുഗന്ധമായിരിക്കും. നോമ്പുകാരൻ രണ്ട് സന്തോഷങ്ങളുണ്ടാവും. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. നോമ്പ് തുറക്കുമ്പോഴും തൻ്റെ നാഥനെ കണ്ടുമുട്ടുമ്പോഴും. നോമ്പും ഖുർആനും അന്ത്യനാളിൽ അടിമക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതാണ്. നോമ്പ് പറയും, നാഥ, ഞാൻ അവനെ പകൽ ആഹാരത്തിൽ നിന്നും കാമവികാരത്തിൽ നിന്നും തടയുകയുണ്ടായി, അതിനാൽ അവൻ്റെ കാര്യത്തിൽ എൻ്റെ ശുപാർശ സ്വീകരിക്കണമേ എന്ന് നോമ്പ് പറയും. അങ്ങനെ ഖുർആനും പറയും. അവ രണ്ടിൻ്റെയും ശുപാർശ അള്ളാഹു താല സ്വീകരിക്കപ്പെടും. നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നോമ്പുകാരനായിരിക്കെ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം ഏറെ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സൽക്കർമ്മങ്ങൾക്ക് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മങ്ങൾക്ക് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് റമളാൻ മാസം. നോമ്പ് പിടിച്ചവന് അന്ത്യനാളിൽ റമളാൻ ശുപാർശ ചെയ്യും. ഒരു നോമ്പ് നോറ്റവനെ നരകത്തിൽ നിന്ന് എഴുപത് വർഷം ദൂരത്തേക്ക് അള്ളാഹു താല അകറ്റും. എഴുപത് വർഷം ദൂരത്തേക്ക് അള്ളാഹു താല അകറ്റും. ഈ പ്രതിഫലങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ ഫർളുകളും സുന്നത്തുകളും പാലിച്ച് നോമ്പ് അനുഷ്ഠിക്കണം. ഫർളുകളും സുന്നത്തുകളൊക്കെ പാലിച്ച് നോമ്പനുഷ്ഠിക്കണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, കഫം ഇറക്കുക, ചെവി, മൂക്ക് തുടങ്ങി ദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് വല്ലതും പ്രവേശിക്കുക. ഇതൊക്കെയാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. ഇനി നോമ്പിന് ഫർളുകളുണ്ട്. എല്ലാ ദിവസത്തെ നോമ്പിനും നിയ്യത്ത് വെക്കൽ. ഫർള് നോമ്പിന് നിയ്യത്ത് രാത്രിയിൽ തന്നെ ചെയ്യണം. എന്നാൽ സുന്നത്ത് നോമ്പാണെങ്കിൽ ഉച്ചക്ക് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്താൽ മതി. പിന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇതൊക്കെയാണ് നോമ്പിൻ്റെ ഫർളുകൾ. ഇനി നോമ്പിൻ്റെ ഷർത്തുകൾ എന്താണ്? മുസ്ലിമായിരിക്കുക, ശുദ്ധി ഉണ്ടായിരിക്കുക, പകൽ മുഴുവനും ബുദ്ധി ഉണ്ടായിരിക്കുക, പകൽ മുഴുവനും നോമ്പ് നോൽക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കുക. ഇതൊക്കെ നോമ്പിൻ്റെ ഷർത്തുകളാണ്. ഇനി നോമ്പിന് കറാഹത്താണ്. എന്താണ്? സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയ ശേഷം ആവശ്യമില്ലാതെ പല്ല് തേക്കൽ കറാഹത്താണ്. ആവശ്യമില്ലാതെ ഭക്ഷണം രുചിച്ച് നോക്കൽ, സുഗന്ധം ഉപയോഗിക്കൽ, വെള്ളത്തിൽ മുങ്ങിക്കുളിക്കൽ, വായയിൽ വെള്ളം കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുന്നതിലും അമിതം പ്രവർത്തിക്കൽ, ഈ കാര്യങ്ങളെല്ലാം നോമ്പിന് കറാഹത്താണ്. നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെയാണ്? അനാവശ്യ സംസാരങ്ങളും കളികളും ഒഴിവാക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, ഇത്തിക്കാഫ് നിർവഹിക്കൽ, പകൽ സമയത്ത് സുഗന്ധം ഒഴിവാക്കൽ, വികാരങ്ങളിൽ നിന്നും ദുഷ്ചിന്തകളിൽ നിന്നും മാറി നിൽക്കൽ, അത്താഴം കഴിക്കൽ, ഈത്തപ്പഴം ഉപയോഗിച്ച് നോമ്പ് തുറക്കൽ. നോമ്പ് തുറന്നാൽ ഉടനെ അല്ലാഹുമ്മ ലകസ്സുംത വഅലാ റിസ്കിക അഫ്തർതു ദഹബൽ ലമഉ വബ്തലത്തിൽ ഉറൂഖു വസബത്തിൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലൽ. ഇതൊക്കെ നോമ്പിൻ്റെ സുന്നത്തുകളാണ്. നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ദുആക്ക് പ്രത്യേകം ഉത്തരമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പോലും അള്ളാഹുവിനോട് സംസാരിച്ചപ്പോൾ നടുവിൽ മറ ഉണ്ടായിരുന്നു. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് റമളാനിൽ നോമ്പ് മുറിക്കുന്ന സമയത്ത് അള്ളാഹുവും നമ്മളും തമ്മിൽ മറ ഇല്ലാതെ ആകും. ആ സമയം ദുആ ചെയ്യുക. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം. ഖുർആൻ ഇറങ്ങിയ മാസമായതിനാൽ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവനും ഉമ്മത്തിനു വേണ്ടിയും നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രത്യേകം ദുആ ചെയ്യുക. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദറുള്ള ഒരു മാസമാണ് റമളാൻ മാസം. ലൈലത്തുൽ ഖദറുള്ള മാസം. ഈ മാസത്തിൽ ഒരു ഫർള് ചെയ്താൽ മറ്റു മാസങ്ങളിലെ എഴുപത് ഫർളുകൾ ചെയ്യുന്നതിന് തുല്യമാണ്. സുന്നത്ത് ചെയ്താൽ ഒരു ഫർള് ചെയ്തതിനും തുല്യമാണ്. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർള് ചെയ്തതിന് തുല്യമാണ്.
ക്ഷമയുടെയും പരസ്പര സഹായത്തിൻ്റെയും മാസമാണ്. ഖുർആൻ അവതരിച്ച ഈ മാസത്തിൻ്റെ ആദ്യത്തെ പത്തു നാളുകൾ റഹ്മത്തിൻ്റെയും നടുവിലെ പത്തു നാളുകൾ പാപമോചനത്തിൻ്റെയും അവസാനത്തെ പത്തു നാളുകൾ നരകമോചനത്തിൻ്റേതുമാണ്. റമളാനായാൽ സ്വർഗ കവാടങ്ങൾ തുറക്കും, നരക കവാടങ്ങൾ അടയ്ക്കും, പിശാചുക്കൾ ബന്ധനസ്ഥരാവും. വിശ്വാസത്തോടെയും അല്ലാഹു തആലയുടെ പൊരുത്തം കാംക്ഷിച്ചും നോമ്പനുഷ്ഠിച്ചാൽ കഴിഞ്ഞ കാല പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. നോമ്പിൻ്റെ നിയ്യത്ത് പറഞ്ഞാൽ മാത്രം പോരാ, മനസ്സിൽ കരുതുകയും വേണം. പറയൽ സുന്നത്തും കരുതൽ നിർബന്ധവുമാണ്. നവൈത്തു സൗമാദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇതാണ് നോമ്പിൻ്റെ നിയ്യത്ത്. റമളാൻ മാസം ധാരാളം ഖുർആൻ ഓതുക, ഖത്തമുൽ ഖുർആൻ ഓതി തീർക്കുക. ഖത്തമുൽ ഖുർആൻ ഓതി തീർക്കുന്നതിനും നിരവധി സുന്നത്തുകളൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോ ചെയ്യണം ഇൻഷാ അള്ളാ. നോമ്പിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുകയാണ്. അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് രക്ഷാകവചമാണെന്നാണ് പറഞ്ഞത്. നോമ്പ് രക്ഷാകവചമാണ്, അസ്സൗമു ജുന്നത്തുൻ. റമളാനിലെ നിസ്കാരങ്ങളൊക്കെ ഓരോ വക്തും മുടങ്ങാതെ ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ചെയ്യുക. തറാവീഹ്, വിത്ർ എന്നിവയൊക്കെ മുടങ്ങാതെ നിർവഹിക്കുക. റഹ്മത്തിൻ്റെ മാസമായ റമളാനിൽ റബ്ബിൻ്റെ കാരുണ്യം മഴയായി പെയ്തിറങ്ങുമ്പോൾ അതിൽ നനഞ്ഞു കുളിർ കൊള്ളണമെങ്കിൽ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുക. റഹ്മത്ത് ചോദിച്ചു കൊണ്ടേയിരിക്കുകയും വേണം. അള്ളാഹുവേ, എന്നിൽ നീ കരുണ ചെയ്യണമേ, ഏറ്റവും വലിയ കാരുണ്യവാനാണല്ലോ നീ എന്ന പ്രാർത്ഥന ആദ്യ പത്തു നാളുകളിൽ ധാരാളമായി ചെയ്യുക. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നാളെ റമളാൻ സാക്ഷിയാകുന്നവരിൽ അള്ളാഹു തആല നമ്മെ ചേർക്കട്ടെ. ഞാൻ എൻ്റെ വോയിസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.